അപ്പൊ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജറുൽ അസ്കലാനി വിശദീകരിക്കുന്നുണ്ട് ഈ ഹദീസ് എന്താ ഇവിടെ കൊണ്ടുവരാൻ കാരണം, ഒന്നാമത്തെ ഹദീസായി കൊടുക്കാൻ കാരണം. അതിന് കാരണം പറഞ്ഞത് ഷൈത്താന്റെ സഹായം ഇല്ലാതെ എന്ത് ചെയ്യൂല, മാരണം ഫലിക്കുന്ന പ്രശ്നേ ഇല്ലാതെ. സൂറത്തു റായിദിലെ പതിനാലാമത്തെ ആയത്ത്, സൂറത്തു അഅ്റാഫിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയുള്ള ആയത്ത്, സൂറത്തു ഇസ്രായിലെ അൻപത്തിയാറാമത്തെ ആയത്ത്, സൂറത്ത് യൂനുസിലെ പതിനെട്ടാമത്തെ ആയത്ത്, യൂനുസിലെ തന്നെ നൂറ്റിയാറാമത്തെ ആയത്ത്, നേരത്തെ പറഞ്ഞ സൂറത്തു അഹ്ഖാഫിലെ അഞ്ച് ആറ് ആയത്ത്, സൂറത്തു ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് ആയത്ത്, ഏതാനും ആയത്തുകൾ. ഈ ആയത്തുകളെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ വാദം ഇവർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്.
സിഹറിന് ഹഖീഖത്തുണ്ട്, പിശാചിൻ്റെ ഉപദ്രവമുണ്ടാകും എന്ന് പറഞ്ഞു എന്ന് പറ എന്നിട്ട് അതിനെ തെളിവായി കൊണ്ടുവന്നത് ഇമാം ബുഖാരിക്ക് ഷറഹ് ചെയ്തിട്ടുള്ള ഫത്ഹുൽ ബാരിയിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്.
ഫത്ഹുൽ ബാരി.
അപ്പോൾ ഇബ്നു ഹജർ അസ്ഖലാനിയും അപ്പോൾ തൗഹീദിൽ പഴച്ച ആളാണെന്നാണ് ആ പറഞ്ഞത്.
ഇത് ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള ലോകം അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. ഈ പുസ്തകത്തിൻ്റെ പിന്നെ നൂറ്റി അഞ്ചാമത്തെ പേജിൽ അസ്സിഹ്റു വൽ കിഹാന വൽ ഇറാഫ എന്ന ബാ അൽ ഫസ്ലു സാനി, ഇത് അലിമ ഈ അലിമദനി മൊറയൂർ അടക്കമുള്ള ആളുകൾക്ക് ഒന്ന് വായിക്കാൻ ധൈര്യമുണ്ട്.
തൗഹീദിന്റെ അടിസ്ഥാന ആദർശത്തെ നിഷേധിച്ചുകൊണ്ട് തള്ളിക്കൊണ്ടാണ് ഇവർ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആ കൂട്ടത്തിലുള്ള സാധുക്കളായിട്ടുള്ള ആളുകൾ ഒന്ന് പഠിക്കണം. നോക്ക്, നിങ്ങൾ ഷെയ്ത്താൻ ആരാധിച്ചാൽ, ഷെയ്ത്താനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും. മാത്രമല്ല, ഈ ഷെയ്ത്താനെ ആരാധിച്ചിട്ടാണ് കേട്ടോ ഈ സിഹ്ർ ചെയ്യുന്ന ആളുകൾ, മാരണം ചെയ്യുന്ന ആളുകൾ മാരണത്തിന് ഫലം ഉണ്ടാക്കുന്നത് എന്നും തന്നെയാണ് അവരുടെ വിശ്വാസം. ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജറുൽ അസ്കലാനി ആ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാബു സിഫത്തു ഇബ്ലീസ് വ ജുനൂദിഹി എന്ന് പറയുന്ന അധ്യായത്തിൽ ഒന്നാമതായി കൊടുത്ത ഹദീസ് പ്രവാചകന് മാരണം ബാധിച്ചു എന്നുള്ള ഹദീസാണ്. അധ്യായം എന്താണ്? ബാബു സിഫത്തു ഇബ്ലീസ് വ ജുനൂദിഹി, ഇബ്ലീസിന്റെയും അവന്റെ സൈന്യത്തിന്റെയും വിശേഷണങ്ങൾ എന്നാണ് അധ്യായം. ആ അധ്യായത്തിൽ ഒന്നാമത്തെ ഹദീസ് എന്താ? നബിക്ക് സീറ് വലിച്ചിട്ടുണ്ട്. അപ്പൊ ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജറുൽ അസ്കലാനി വിശദീകരിക്കുന്നുണ്ട് ഈ ഹദീസ് എന്താ ഇവിടെ കൊണ്ടുവരാൻ കാരണം, ഒന്നാമത്തെ ഹദീസായി കൊടുക്കാൻ കാരണം. അതിന് കാരണം പറഞ്ഞത് ഷൈത്താന്റെ സഹായം ഇല്ലാതെ എന്ത് ചെയ്യൂല, മാരണം ഫലിക്കുന്ന പ്രശ്നേ ഇല്ലാതെ. ഇല്ലാ ബി ഇആനത്തി ശൈത്താൻ. അപ്പൊ ശൈത്താന്റെ സഹായം കിട്ടണമെങ്കിൽ അവനെ ആരാധിക്കണം, അവനോട് പ്രാർത്ഥിക്കണം, പൂജ നടത്തണം, നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കണം. കിട്ടുക? കിട്ടൂല എന്നുള്ളത് വിശുദ്ധ ഖുർആൻ സൂറത്തു റായിദിലെ പതിനാലാമത്തെ ആയത്ത്, സൂറത്തു അഅ്റാഫിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയുള്ള ആയത്ത്, സൂറത്തു ഇസ്രായിലെ അൻപത്തിയാറാമത്തെ ആയത്ത്, സൂറത്ത് യൂനുസിലെ പതിനെട്ടാമത്തെ ആയത്ത്, യൂനുസിലെ തന്നെ നൂറ്റിയാറാമത്തെ ആയത്ത്, നേരത്തെ പറഞ്ഞ സൂറത്തു അഹ്ഖാഫിലെ അഞ്ച് ആറ് ആയത്ത്, സൂറത്തു ഫാത്തിറിലെ പതിമൂന്ന് പതിനാല് ആയത്ത്, ഏതാനും ആയത്തുകൾ ആലോചിച്ച് നോക്ക് നിങ്ങൾ. പത്ത് പതിനാല് ആയത്തിപ്പം തന്നെയായി. ഈ ആയത്തുകളെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ വാദം ഇവർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്.
കേട്ടല്ലോ, ഇതൊരു യഥാർത്ഥത്തിൽ നമുക്കെതിരുള്ള വലിയൊരു ആക്ഷേപമാണ്. ഇതിൻ്റെ ഗൗരവം എന്താ വെച്ചാൽ നമ്മൾ ഈ ഉമ്മത്തിനെ തൗഹീദെന്ന് തെറ്റിക്കുന്ന പറയുന്നത്. എന്താ കാരണം? നമ്മൾ സിഹറിന് ഹഖീഖത്തുണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ പൈശാചികമായ ഉപദ്രവങ്ങൾ സത്യമാണ്, അത് ഹദീസിൽ വന്നാണ് നമ്മൾ പറയുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നമ്മളാരാണ്? നമ്മൾ ജനങ്ങളെ വിശ്വാസം, അവരെ അഖീദയിൽ പഴപ്പിക്കുന്ന ആൾക്കാരാണെന്നാണ് ആക്ഷേപിക്കുന്നത്. എത്ര ഗൗരവമായ ആക്ഷേപമാണ് ഇത്. ഏറ്റവും ലേറ്റസ്റ്റ് കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടി നടന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു വസ്തുത എന്താണ്?
ഇതിൽ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, അഥവാ സിഹറിന് ഹഖീഖത്തുണ്ട്, പൈശാചിക ഉപദ്രവങ്ങളുണ്ടാകും എന്ന് പറയുന്നതാണ് ജനങ്ങളെ തൗഹീദിൽ നിന്ന് നമ്മൾ തെറ്റിക്കുന്നു എന്ന് പറയാനുള്ള കാരണം എന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്നാമത്തെ പ്രതി ഷബാബ് തന്നെയാണ്. നമുക്ക് നമ്മളെ മുമ്പത്തെ പ്രൂഫ് പോയിന്റിലൊക്കെ അത് പറഞ്ഞതാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പുള്ള അല്ലേ
ഷബാബ്, ആ അതെ, ആ ഷബാബുകളിൽ ഇപ്പം മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ചെറിയമുണ്ടം കൊടുത്ത മറുപടികൾ ചോദ്യോത്തരത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എന്തായിട്ടുള്ളത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അത്തൗഹീദ് എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊരു മാസിക ഉണ്ട്. ആ മാസികയിലും പിശാച് ഉപദ്രവിക്കും, പിശാചിൻ്റെ ഭാഗത്ത് നിന്ന് ആ നിലക്കുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നവർ രേഖപ്പെടുത്തിയതാണ്. ഞാനും മാലിക് സലഫിയും കൂടിയുള്ള ഒരു പ്രൂഫ് പോയിന്റിൽ ഇതേ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്.
മാത്രമല്ല നമ്മളവരോട് സ്നേഹത്തോടുകൂടി ചോദിച്ചിട്ടുണ്ട്, ആ ഷബാബിൽ വന്നതും ആ അത്തൗഹീദിൽ വന്നതൊക്കെ ഇനി പുതിയ ഷബാബിൽ ഒരു അക്ഷരത്തെറ്റ് പോലും ഇല്ലാതെ പ്രസിദ്ധീകരിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും മറുപടി എന്തായിട്ടില്ല, പലപ്പോഴും വന്ന് കാണുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിഹറിന് ഹഖീഖത്തുണ്ട്, പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാകും എന്ന് പറഞ്ഞു എന്ന് പറ എന്നിട്ട് അതിനെ തെളിവായി കൊണ്ടുവന്നത് ഇമാം ബുഖാരിക്ക് ഷറഹ് ചെയ്തിട്ടുള്ള ഫത്ഹുൽ ബാരിയിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്.
ഫത്ഹുൽ ബാരി.
അപ്പോൾ ഇബ്നു ഹജർ അസ്ഖലാനിയും അപ്പോൾ തൗഹീദിൽ പഴച്ച ആളാണെന്നാണ് ആ പറഞ്ഞത്.
അതെ, കാരണം
അത് പറയാതെ പറഞ്ഞതാണോ അറിയാതെ പറഞ്ഞതാണോ എന്നുള്ളത് അറിയില്ല. അവിടെ
അദ്ദേഹം ആദ്യം കൊണ്ടുവന്ന ഹദീസ് ഈ ഹദീസാണ്.
ഈ ഹദീസാണ്.
ആ അതെ,
അപ്പോൾ ഇബ്നു ഹജർ അസ്ഖലാനിക്കും യഥാർത്ഥത്തിൽ എന്ത് തിരിഞ്ഞിട്ടില്ല, തൗഹീദ് തിരിഞ്ഞിട്ടില്ല.
തൗഹീദ് ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് അൽ ഹാഫിൽ എന്ന് അൽ ഹാഫിൽ എന്ന് അൽ ഹാഫിൽ എന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടോയെന്നറിയില്ല, ഖുർആൻ ഹാഫിൽ എന്നുള്ള അർത്ഥത്തിലല്ല, അതെന്തായാലും ചർച്ചയില്ല. അതിൻ്റെ ശേഷം ഹദീസുകളുടെ വിഷയത്തിൽ കിട്ടുന്ന പണ്ഡിതന്മാർ അൽ ഹുഫാൽ എന്ന് കാണുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു അറബി കോളേജിൽ പഠിച്ചിട്ട് ബാക്കിൽ ഈ പറഞ്ഞ മാതിരി മദനിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സലാഹിന്നൊന്നും കിട്ടണ മാതിരത്തൊരു ഡിഗ്രി അല്ല അൽ ഹാഫിൽ. അത് സമൂഹം അവർക്ക് നൽകുന്ന പദവിയാണ്, അവരുടെ ഇൽമിൻ്റെ ആധിക്യവും അതുപോലെ തന്നെ ഇൽമിൻ്റെ ആ ഒരു ഗാംഭീര്യതയും കാരണത്താലും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനിക്കും തൗഹീദ് തിരിഞ്ഞില്ല, തിരിഞ്ഞത് ഈ മറയൂരുള്ള ഈ മനുഷ്യർക്ക് മാത്രമാണ്. ഇവർ അതെ ഹാഫിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനിക്ക് പോലും തിരിഞ്ഞില്ല.
അതാണ് ഇപ്പോൾ പറഞ്ഞതിനർത്ഥം.
എത്ര വലിയ ഗൗരവമുള്ള കാര്യമാണ് ഈ മനുഷ്യനെ പോലത്തെ ആളുകൾ എന്താക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ ശരിയാണ് എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആളുകളാണ് സാധുക്കൾ. മുപ്പര് സാധുക്കളെ അനുസ്മരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അതായത് ഇസ്ലാമിക പ്രമാണങ്ങൾ, ഇപ്പോൾ ഉസൂൽ ഹദീസ് അറിയുന്ന ആർക്കും ഹദീസിനെ എന്താക്കാം, സ്വഹീഹാക്കാം ലൈഫാക്കാം എന്ന് പറയുമ്പോൾ ഉസൂൽ ഉസൂലുൽ ഹദീസിൽ ആധികാരികമായി ഗ്രന്ഥം എഴുതിയ ആളാണ് ഹാഫിദ് ബിൻ ഹജർ അസ്ഖലാനി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ നുഖ്ബ, അദ്ദേഹത്തിൻ്റെ നുസ്ഹ പോലെയുള്ള ഗ്രന്ഥങ്ങൾ നുഖ്ബ മുമ്പിൽ വെച്ചിട്ടാണ് പിന്നീട് പല ആളുകളും എന്താക്കിയിട്ടുള്ളത്, അതിന് ഷറഹുകൾ എഴുതിയിട്ടും അതുപോലെ തന്നെ അതിന് മറ്റു രൂപത്തിലുള്ള ഇതൊക്കെ എഴുതിയിട്ടാണ് പല ഗ്രന്ഥങ്ങളും ഉണ്ടായത്.
ഈ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളക്ക് ഹദീസ് സ്വഹീഹ് ലൈഫാന്ന് തിരിഞ്ഞില്ല. രണ്ടാമത്തത് അദ്ദേഹം പിശാജ് പിശാജ് എന്താണ് ഉപദ്രവം വരുത്തും എന്ന അല്ലെങ്കിൽ സിഫ് അല്ലെങ്കിൽ പിശാജിൻ്റെ സിഫത്ത് പറഞ്ഞു കൊടുത്ത് ഈ ഹദീസ് കൊണ്ടുവന്നതോടുകൂടി മുപ്പര തൗഹീദ് പൊളിഞ്ഞു ചെയ്തു.
പൊളിഞ്ഞു. അതെ,
ഞാൻ ചോദിക്കുന്നത്, ലോകത്ത് ആരെങ്കിലും ആരെങ്കിലും ഒരാൾ ഇത് പറഞ്ഞുകൊണ്ട് ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ ഈ മർക്കസ് ദഅവയിലെ അലി മദനി അല്ലാത്ത ഏതെങ്കിലും ഒരു മനുഷ്യൻ പറഞ്ഞത് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും ഈ മനുഷ്യനോടൊരു ബഹുമാനമുണ്ട്. നമ്മൾ പറയുന്നു ഫത്ഹുൽ ബാരി നിങ്ങൾ വായിക്കണ്ട, സ്വഹീഹുൽ ബുഖാരി നിങ്ങൾ വായിക്കണ്ട, നിങ്ങളാ രണ്ടായിരത്തി രണ്ടിൻ്റെ മുമ്പത്തെ രണ്ടായിരത്തി പന്ത്രണ്ടിൻ്റെ മുമ്പൊക്കെ വന്നിട്ടുള്ള ആ ശബാബൊന്ന് വായിക്കും, ചെറിയ മുണ്ടത്തിൻ്റെ ലേഖനങ്ങളൊന്ന് വായിക്കും, അത്തൗഹീദിൽ വന്ന ലേഖനങ്ങളൊന്ന് നോക്കി പഠിക്കും.
ഷബാബ് മാത്രം.
എന്നിട്ട് പോരെ ലോകത്ത് ഹുഫാലുകളെന്ന് അറിയപ്പെട്ടിട്ടുള്ള ഇസ്ലാമിക ലോകത്ത് ആർക്കും തന്നെ ആർക്കും തന്നെ ഒരിക്കൽ പോലും വിമർശിക്കാത്ത മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ളയെ പോലെയുള്ള ആളുകളുടെ നേരെ കുതിര കയറാൻ ഇവർ വിചാരിച്ചത് ഇവിടുത്തെ ഏതെങ്കിലും അറബി കോളേജിൽ നിന്ന് ഹാഫിദ് ഡിഗ്രി എടുത്ത് പുറത്തിറങ്ങിയ ആരോ ഒരാളാണ് ഇബ്നു ഹജർ എന്നാണ്. ഒരിക്കലുമല്ല. ഇബ്നു ഹജറിൻ്റെ നേരെയും അതുപോലെ തന്നെ ഇമാം ബുഖാരിൻ്റെ ഒക്കെ നേരെ കൈ ഉയർത്തുക എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൻ്റെ കടക്ക് കത്തിവെക്കുവാൻ വേണ്ടി ഷിയാക്കളും മറ്റും പണ്ട് മുതലേ തുടങ്ങി വെച്ചതാണ്. ഹദീസ് നിഷേധികളായ ആളുകളുടെ ഇരകളാണ് സത്യത്തിലെന്നും ബുഖാരി ഇമാമും മറ്റൊക്കെ. ബുഖാരി ഇമാമിൻ്റെ സഹീഹിൽ അതിലെ ഹദീസുകൾക്ക് എന്തെങ്കിലും ദുർബലതയുണ്ടോ, അതല്ലെങ്കിൽ അദ്ദേഹം തഅലീഖായി കൊണ്ടുവന്ന കാര്യങ്ങൾ അത് ദുർബലമാണോ എന്ന ചർച്ച പോലും നടത്തി ലോകത്ത് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല വരുന്നതിൻ്റെ മുമ്പ് ഇമാം ബുഖാരി റഹിമഹുല്ലയുടെ വിഷയത്തിൽ ആരൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ അവർക്ക് മുഴുവൻ മറുപടി എഴുതിയ ഗ്രന്ഥമാണ് ഒരർത്ഥത്തിൽ ഫത്ഹുൽ ബാരി. ഫത്ഹുൽ ബാരി ഒരാവർത്തി ഒരാവർത്തി ഇഖ്ലാസോടുകൂടി ഒന്ന് ഓതി നോക്കിയാൽ ഇവരെല്ലാ സോക്കടുകൾക്കും മാറും. അതിന് ഇഖ്ലാസ് വേണമെന്ന് മാത്രം, മറ്റേതെങ്കിലും കണ്ണോടുകൂടിയല്ല. സാധാരണ വലിയ വലിയ ഹദീസ് പണ്ഡിതന്മാർ പറയാറുണ്ട് ലാ ഹിജ്റത്ത ബഅദൽ ഫത്ഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മക്കം ഫത്ഹിന് ശേഷം ഇനി മക്കയിൽ നിന്നൊരു ഹിജ്റ ഇല്ല എന്നാണ്. എന്നാൽ അതിന് ഒരു രസകരമായി കൊണ്ട് പറയാറുള്ളത് ഫത്ഹുൽ ബാരി ഒരാൾ പഠിച്ചാൽ പിന്നെ വേറൊരു ഗ്രന്ഥത്തേക്ക് ഹിജ്റ പോകേണ്ട ആവശ്യമില്ല, അത് മതി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദീന് പഠിക്കാനെന്നാണ്. അതിൽ ഫിഖ്ഹുണ്ട്, തഫ്സീറുണ്ട്, ഹദീസുണ്ട്, ഉസൂൽ ഫിഖ്ഹുണ്ട്, ഉസൂൽ ഹദീസുണ്ട്, എന്തെല്ലാം ഫന്നുകളുണ്ടോ എല്ലാം അതിൽ കിട്ടും. അപ്പോൾ അത്
അങ്ങനത്തെ ഒരു മഹാപണ്ഡിതനാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവര്
അപ്പോൾ ഏതായിരുന്നാലും നമുക്കിതിലുള്ള സന്തോഷം എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോഴും ഹാഫിദ് ബിൻ ഹജർ അസ്കലാനിയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള യഥാർത്ഥ സലഫിയത്തിൻ്റെയും തൗഹീദിൻ്റെയും കൂടെയാണെന്നുള്ളതാണ്.
തൗഹീദ്
ഇവർക്ക് അങ്ങനെ ഒരു പാരമ്പര്യം പറയാൻ പറഞ്ഞാൽ അഹ്ലുസുന്നയുടെ ഇമാമുമാരായിക്കൊണ്ട് ലോകം അംഗീകരിച്ചിട്ടുള്ള ഒരാളുടെ പേര് ഇതേപോലെ ഒരു പാരമ്പര്യം പറയാൻ ഉണ്ടെങ്കിൽ, നമ്മൾ മറ്റേ ആളുകൾ പാരമ്പര്യം പറയണ മറ്റേ പാരമ്പര്യമല്ല അത്.
ഇത് പ്രാമാണികമായ പാരമ്പര്യം അവർ പറയുന്ന വാദങ്ങൾക്ക് ഉന്നയിക്കാൻ കഴിയുമെങ്കിൽ, കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അതാണ് അവർ ചെയ്യേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
പ്രാമാണികമായിട്ട് ഞാൻ ഒരു വാചകം ചേർക്കാനുള്ള, അദ്ദേഹം കുറേ ആയത്തുകൾ ഓതി. നമ്മൾ ആയത്തുകൾ വിശദീകരിക്കാൻ നമ്മൾ മുമ്പിൽ സമയമല്ല, കാരണം അതിൽ പല ആയത്തുകളും നമ്മൾ എന്ത് ചെയ്തിട്ട് വിശദീകരിച്ചു. ആ ഒരു പിന്നെ ഈ പറയപ്പെട്ട ഒരായത്തും എന്തല്ല യഥാർത്ഥത്തിൽ സിഹിറിന് യാഥാർത്ഥ്യമല്ല എന്ന് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അതിന് ഹക്കീക്കത്തില്ല എന്ന് പറയാനോ അവതരിച്ച ആയത്തുകളല്ല.
അല്ല.
അത് ദുർവ്യാഖ്യാനിക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രൂഫ് പോയിന്റിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചില ആയത്തുകളൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്രോഗ്രാമുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഇതിലേക്ക് ഇപ്പം നമ്മൾ പ്രവേശിക്കുന്നില്ല. മുസ്ലിമിനോട് ചോദിക്കാനുള്ളത്, ഇപ്പം അദ്ദേഹം പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ കുറേ ആൾക്കാർ എന്തായിരിക്കും ആദർശത്തുനിന്ന് ആളുകളെ തെറ്റിച്ച ആൾക്കാരാണ് കേരളത്തിൽ. അതാരൊക്കെയായിരിക്കും?
ശരിക്കേ നമുക്ക് ഇവരോട് പറയാനുള്ളത്, നമ്മളാളുകളോട് പറയണത് ട്രാൻസ്ഫോമർ ഡേഞ്ചറാണ്, അതിമൊക്കെ അടുക്കരുതെന്നാണ്. കാരണം ഇവരെ വിചാരം എന്താ വെച്ചാൽ ഈ സിഹിറും ജ്യോത്സ്യപ്പണിയും അതേപോലെ കണക്ക് നോട്ടവും ഇതൊക്കെ പഠിപ്പിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ പറഞ്ഞു കൊടുത്തിട്ട് ആളുകളെ അന്ധവിശ്വാസത്തിലേക്കും അതേപോലെ പുതിയ എന്തോ കാര്യങ്ങളിലേക്കും വലിച്ചു കൊണ്ടുപോകുക എന്നവർ പഠിപ്പിക്കണത്. അപ്പോൾ ആ ചിന്ത ഇവർ സമൂഹത്തിലേക്ക് ഇടാൻ കാരണം എന്താ? ഇവർക്ക് തൗഹീദിൻ്റെ ഒരു സംഗതിയും പഠിക്കാൻ ശരിയായ തൗഫീഖ് കിട്ടിയില്ല എന്നാണ്. കാരണം എന്തിനാണ് ഈ സിഹറുമായി ബന്ധപ്പെട്ടും ജ്യോത്സ്യ വിഷയങ്ങളൊക്കെ ഇസ്ലാം ഇത്ര കണിച്ചായിട്ട് പറഞ്ഞത്? ഷിർക്കിലേക്ക് നിങ്ങൾ പോകരുത്, അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ടത് ആരും തന്നെ കിട്ടണം, അള്ളാഹുവിൽ നിന്ന് കിട്ടണം. അത് ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തുനിന്നും സിദ്ധന്മാരുടെ അടുത്തുനിന്നും കണക്ക് നോട്ടക്കാരുടെ നിന്നും മാരണക്കാരുടെ നിന്നും അല്ല കിട്ടേണ്ടത്. ഇത് പഠിപ്പിക്കാനാണ് പ്രമാണങ്ങൾ ഈ കാര്യം പറഞ്ഞത്. ഇത് ഷെയ്ഖ് സാലി ഫൗസാൻ ഹഫിളഹുല്ല ഇന്നും ജീവിച്ചിരിക്കുന്ന പണ്ഡിതനാണ്. അദ്ദേഹം എഴുതിയ അഖീദത്ത് തൗഹീദ് എന്ന പുസ്തകമാണ്. ഈ പുസ്തകം ഇത് സർവമത സത്യവാദം അംഗീകരിക്കുന്ന സി എം മൗലവിയോ അല്ലെങ്കിൽ അള്ളാഹ് ആകാശത്തിൽ തന്നെയാണോ സംശയിക്കുകയാണ് അവരെ പ്രസിഡന്റ് ഡോക്ടർ ഇ അഹമ്മദ് കുട്ടി സാഹിബ്, അവരടങ്ങുന്ന ജമിയത്ത് എഴുതിയതല്ല. ഇത് ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല ലോകം അംഗീകരിക്കുന്ന പണ്ഡിതനാണ്. ഈ പുസ്തകത്തിൻ്റെ പിന്നെ നൂറ്റി അഞ്ചാമത്തെ പേജിൽ അസ്സിഹ്റു വൽ കിഹാന വൽ ഇറാഫ എന്ന ബാ അൽ ഫസ്ലു സാനി, ഇത് അലിമ ഈ അലിമദനി മൊറയൂർ അടക്കമുള്ള ആളുകൾക്ക് ഒന്ന് വായിക്കാൻ ധൈര്യമുണ്ടോ? ഇത് മാത്രം വായിച്ചോ, വേറൊന്നും വായിക്കണ്ട. കാരണം എന്താണ് സിഹർ? സുമ്മിയ സിഹറൻ, എന്തിനാ സിഹർ? ലി അന്നഹു യഹ്സുലു ബി ഉമൂരിൻ ഖഫിയ, അത് ഒരു നമ്മൾ കാണാത്തൊരു വഴിയിലൂടെ, ഗോപ്യമായ വഴിയിലൂടെ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. ലാ തുദറക്കു ബിൽ അബ്സാർ, കണ്ണുകൾ കൊണ്ടത് കാണാൻ കഴിയൂല. അത് അസായിം, റുഖിയ, ഈ അനിസ്ലാമിക മന്ത്രങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഉറുക്ക്, ഏലസ്, അതേപോലെ നമുക്ക് തിരിയാത്ത കുറേ ഭാഷകൾ, ക്രിയകൾ, ഇങ്ങനെയൊക്കെ ഉണ്ടായി വരും. എന്നിട്ട് പറയാണ് വമിൻ ഹുമാ യുഅസ്സിറു ഫിൽ ഖുലൂബി വൽ അബ്ദാൻ.
ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ടാകും. അതേപോലെ തന്നെ ഖുർആൻ പറഞ്ഞ ബൈനൽ മർഇ വസൗജിഹി, ഒരു ഭാര്യക്കും ഭർത്താവിനും ഇടയിൽ പിന്നെ തെറ്റിക്കുക എന്ന് ഖുർആൻ പറഞ്ഞല്ലോ, ആ കാര്യം അതിലൂടെ നടക്കും. വ തഅ്സീറുഹു ബിഇദ്നില്ലാഹിൽ കൗനി അൽ ഖദ്രി വഹുവ അമലുൻ ശൈത്വാനിയുൻ, ഒരു പൈശാചിക പണിയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഇതിന് അള്ളാഹുവിൻ്റെ ഖലാ ഉണ്ടെങ്കിൽ മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇത് കൃത്യമായി നമ്മൾ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇത് ഇവർക്ക് വായിക്കാൻ അല്ലെങ്കിൽ ഇത് വെച്ച് ഇവർ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറുണ്ടോ നമുക്ക് ചോദിക്കാനുള്ളത്. ഇനി മാത്രമല്ല, ഇപ്പോൾ ഇദ്ദേഹം ഓതിയ ആയത്തുകൾ, സൂറത്തുൽ അഅദിലായത്ത്, അഹ്കാഫിലായത്ത്, ഇസ്രായേലായത്ത്, ഇങ്ങനെ നമ്പറിട്ട് ഇങ്ങനെ. അപ്പോൾ ആളുകൾ വിചാരിക്കുക എന്താ വെച്ചാൽ സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ ഇത്ര ആയത്തുണ്ടായിട്ട് ഈ ഈ ആയത്തുകളിൽ വന്ന വിഷയവും ഇയാൾ സമർത്ഥിക്കാൻ നോക്കുന്ന വിഷയം എന്താ, എന്തെങ്കിലും ബന്ധമുണ്ടോ? പക്ഷേ ഇയാൾ ബന്ധം ഉണ്ടാക്കണം എങ്ങനെ? ഷെയ്ത്വാനോടാകുമ്പോൾ ഷെയ്ത്വാനോട് പ്രാർത്ഥിക്കണ്ടേ, ഷെയ്ത്വാനോട് പൂജിക്കണ്ടേ, നേർച്ച ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ജാറത്തിലും മക്ബറയിലൊക്കെ നടക്കുന്ന പണിയാണ് നമ്മളോട് ചെയ്യിപ്പിക്കുന്നതെന്ന് ഇയാൾ വരുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇനി ഒരാൾ ഷെയ്ത്താൻ്റെ മുമ്പിൽ പോയിട്ട് വളരെ താഴ്മയിൽ വണക്കത്തോടെ എളിമയിൽ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് സാധിച്ചു പോകുന്നു എന്ന് കരുതുക, എന്നാലും ആ പണി അഭൗതിക മാർഗത്തിലൂടെയുള്ള പണിയാകുമോ? ആ കാര്യം സാധിച്ചു കിട്ടൽ അഭൗതിക മാർഗത്തിലൂടെ ഉള്ളതാണോ? അല്ല. അഭൗതിക മാർഗത്തിലൂടെ ഇടപെടാനും കാര്യങ്ങൾ നടത്തിത്തരാനും കഴിവുള്ളവൻ ആര് മാത്രമാണ്? അള്ളാഹ് മാത്രം.
അള്ളാഹു മാത്രമാണ്.
അവിടെയാണ് ഇവർക്ക് പയച്ചത്. അപ്പോൾ അത് പയച്ചപ്പോൾ എന്ത് ചെയ്തു? ജിന്നും മലക്കും അഭൗതികമായി, ജിന്നും മലക്കും അദൃശ്യ വഴിയിലൂടെ അസാധാരണ വഴിയിലൂടെ ഇടപെടുന്നവരായി. അങ്ങനെ വന്നു നോക്കുമ്പോൾ ആയത്തും ഹദീസും കണ്ടപ്പോൾ അവർ അന്തം വിടുകയാണ്, മലക്കിറങ്ങിയത്, അതേപോലെ പിന്നെ ഹമസാത്തി ഷയാത്തീൻ, ഇങ്ങനെയുള്ള ആയത്തുകൾ, ഷെയ്ത്താനുമായി ബന്ധപ്പെട്ട ഹദീസുകൾ. അപ്പോൾ ഇഷ്ടം പോലെ തള്ളുക, തട്ടിക്കളയുക.
നിഷേധിക്കേണ്ടി വന്നതുകൊണ്ടാണ്.
അതെ, അത് അക്കലിന് പറ്റൂല, അത് യോജിക്കൂല, സമൂഹത്തോട് പറയാൻ പറ്റൂല എന്ന നയത്തിലേക്ക് ഇവരെത്തേണ്ടി വന്നു. അതായത് ഇവരുണ്ടാക്കിയ തത്വപ്രകാരം ഇവരെന്ത് ചെയ്തു? നിഷേധത്തിലേക്കും. അതിലേറെ ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം, എന്താ വെച്ചാൽ ഇപ്പോൾ ഇല്ലാ ബിഇദ്നിഹി എന്ന് ഖുർആൻ പറഞ്ഞു. അള്ളാഹുവിൻ്റെ ഖലാ ഉണ്ടെങ്കിലേ സ്വാധീനം ഉണ്ടാകുള്ളൂ, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. അതിൻ്റെയൊക്കെ തഫ്സീർ ഇവർ നോക്കി പഠിക്കട്ടെ. അപ്പോൾ നമ്മൾ അതിലൂടെ പഠിപ്പിക്കുന്ന എന്താണ്? അഭൗതിക മാർഗത്തിലൂടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഇടപെടാൻ കഴിവുള്ളവൻ അള്ള മാത്രം. പക്ഷെ ഇവർ പറയാണ് അല്ല. അപ്പോൾ ആരാ അന്ധവിശ്വാസം വിളിക്കണത്? അപ്പോൾ അപ്പോൾ ഇവർ പറയണെന്താ? സിഹറിൻ്റെയും ജ്യോത്സ്യപ്പണിൻ്റെയും സിദ്ധപ്പണിൻ്റെയും പിന്നാലെ പൊയ്ക്കോളിന്നാ അവർ പറയണത്. നമ്മൾ പോകണ്ടെന്നാ പറയണത്, ഇവർ പൊയ്ക്കോളിയും, നിങ്ങൾക്ക് അവിടെ പോയാൽ ഫലം കിട്ടുമെങ്കിൽ പൊയ്ക്കോളിന്നാണ്. അതിൻ്റെ ഗൗരവം പറഞ്ഞു കൊടുക്കുകയല്ല. അപ്പോൾ അതവർ തിരിച്ചറിയണം. മറ്റൊന്ന്, ഇതൊക്കെ ഇപ്പോൾ ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ബയാൻ വിശദീകരിച്ചെന്ന കാര്യങ്ങളാണല്ലോ. എന്തേ ഈ ആയത്തുകളൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തിരിഞ്ഞിട്ടില്ലേ ഇവരെ ഇവരെ ചർച്ച പ്രകാരം?
നബി തിരിഞ്ഞിട്ടില്ലേ? ഇവർ ഇവർ പറയട്ടെ. കാരണം ഈ ആയത്തുകൾ ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ സിഹർ ഫലിക്കും എന്നതിന് എതിരാണ് ഈ ആയത്തുകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. എന്തെങ്കിലും ഒരു അക്ഷരം കൊണ്ടുവരാൻ പറ്റുമോ അവർക്ക്? പറ്റുമെങ്കിൽ ഹാജരാക്കട്ടെ. മറ്റൊന്ന്, സ്വഹാബത്ത് ഇത് കൃത്യമായി സ്വീകരിച്ച് ഉൾക്കൊണ്ടു പോകുന്ന ആളുകളാണ്. ഒരു സ്വഹാബിയെ ഈ വിഷയത്തിൽ ഇവർക്ക് ഹാജരാക്കാൻ പറ്റും? ഒറ്റ സ്വഹാബിയെ ഇല്ല. പോകട്ടെ, അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഇജ്മാഉള്ള വിഷയമാണ്. സിഹറിന് തഹസീർ ഉണ്ടാകും, സ്വാധീനമുണ്ടാകും എന്നത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഇജ്മാഉള്ള കാര്യമാണ്. അപ്പോൾ ഇജ്മാഇനെ തള്ളുവർ. ഇനി അതിനെതിരായ അഹ്ലുസുന്ന ഇമാമിനോട് കൊണ്ടിട്ട് ഇനി ഏതെങ്കിലും ആ ശരിയാക്കളെ അല്ലെങ്കിൽ ഷിയാക്കളെ വലിച്ചു കൊണ്ടണ്ട, അതിനോട് ആവശ്യമല്ല. ഇവിടെ അഹ്ലുസുന്ന ഇമാമിനോട് കൊണ്ടിട്ടെ. ശരി, ഇനി നമ്മൾ നമ്മുടെ കേരള പാരമ്പര്യത്തേക്ക് വരിക. കെ എം മൗലവി റഹിമ ഉള്ള, കെ എം മൗലവി റഹിമ ഉള്ളയുടെ ഇതാ കെ എം മൗലവി ഫത്വകൾ. മൗലവി അന്ന് പലയിടത്തും പല നിലക്കും എഴുതിയ മറുപടികൾ ക്രോഡീകരിച്ച് യുവത യുവത പുസ്തകം, യുവത പുറത്തിറക്കിയ പുസ്തകമാണ്. യുവത ബുക്ക് ഹൗസ് അമ്പത് രൂപയ്ക്ക് വിറ്റ പുസ്തകമാണ്. ആ ഈ പുസ്തകം എപ്പോഴും വാങ്ങാൻ കിട്ടും.
ഇപ്പോഴും വിൽക്കുണ്ടാവും ചിലപ്പോൾ.
ഈ പുസ്തകത്തിൽ മൗലവിയോട് ആ ഇതിലെ ഫസ്റ്റ് ചോദ്യമായിട്ട്, ആദ്യ ചോദ്യമായിട്ട് വന്നത് അതിൽപ്പെട്ടതാണ് ഭാര്യ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് സ്നേഹമുണ്ടാകുവാനും അങ്ങനെ ആ വിഷയം വെച്ചിട്ട് തെറ്റിക്കാൻ പറ്റുമോ ഇല്ലയെന്നാണ്. അതിന് മൗലവി കൊടുത്ത മറുപടി ഇവിടെ പത്തൊമ്പതാമത്തെ പേജിൽ കാണാം. നാലാം ചോദ്യത്തിൻ്റെ ഉത്തരം ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് അന്യോന്യം വിരോധികളാക്കി തീർക്കുക എന്നത് സിഹിറിൻ്റെ ബ്രേക്കറ്റിൽ ആഭിചാരത്തിൻ്റെ ഫലത്തിൽപ്പെട്ടതാകുന്നു. ഇതിനാണ് അറബിയിൽ തഹസീർ എന്ന് പറയാ, ഇതിനാണ് ഹഖീഖത്ത് എന്ന് പറയാ. അപ്പൊ ഇനി ഇവർ പറയട്ടെ, സൂറത്ത് റഅദിലായത്തിന്, സൂറത്ത് ഇസ്രായേലായത്തിന്, സൂറത്ത് അഹ്കാഫിലെ ആയത്തിന് കെ എം മൗലവി എതിരാണ്. കെ എം മൗലവി ഏറ്റവും വലിയ ശിർക്ക് പ്രചരിപ്പിച്ച, എഴുതി പിടിപ്പിച്ച ആളാണ്. കെ എം മൗലവി റഹിമഹുല്ലാ ഈ മറുപടി കൊടുത്തതന്നെ എന്തിനറിയോ? അന്നത്തെ പുരോഹിതന്മാർ പ്രചരിപ്പിച്ച അന്ധവിശ്വാസങ്ങൾക്ക് മറുപടിയായിട്ട് കൊടുത്ത മറുപടികളതൊക്കെ. എന്നിട്ട് ഈ കെ എം മൗലവിയുടെ പാരമ്പര്യം ഇവർ സമൂഹ മധ്യത്തിൽ അവകാശപ്പെടുക എന്ന് പറയുമ്പോൾ ആ എന്താ നമ്മളതിന് പറയുക? ഇത് അതെ
അത് വേറെ ഒന്നല്ല സംഭവം എന്താ വെച്ചാൽ പൈസ ഉണ്ടാക്കണം.
അതെ അതെ
പൈസ ഉണ്ടാക്കുമ്പോൾ ആദർശം പ്രശ്നമല്ല. ഇപ്പോൾ യുവത എന്ന് പറഞ്ഞത് ഏതെങ്കിലും സ്വതന്ത്ര സംഘടനൻ്റെ സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോകുന്ന സാധനമൊന്നുമല്ല.
അല്ല അല്ല അതെ
മർക്കസ് ദവയുടെ അധി എന്താണ് ആധികാരിക പുസ്തക അച്ചടിശാലയാണ്.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ശിർക്കൻ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അതും ഒന്നാമത്തെ അല്ലെങ്കിൽ ആദ്യത്തെ ഫത്വകളുടെ കൂട്ടത്തിലുള്ളത് എവിടെയെങ്കിലല്ല,
അല്ലെങ്കിൽ ശരിക്കും അവരെന്ത് ചെയ്യണം, ഈ പുസ്തകം പിൻവലിക്കണം.
ആ ഇപ്പൊ ശരിക്കും അലിമദനി ഇപ്പൊ അതെ ഇപ്പൊ
അവർ ഭരണപ്രകാരം പിൻവലിക്കണ്ടേ?
ഉറപ്പല്ല. കാരണം അപ്പോൾ എവിടെയാണ്, അതായത് ശിർക്ക് പ്രചരിപ്പിക്കുന്ന പുസ്തകം കൊണ്ട് കിട്ടുന്ന വരുമാനം, ആ വരുമാനത്തിൻ്റെ ഇസ്ലാമിക ഹുക്കും എന്താണ്?
അലിമദനിന്റെ പ്രസംഗപ്രകാരം അതെ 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 ഇത് അതെ
ഇതൊക്കെ പ്രശ്നമാണ്.
അവർ പറയുന്നതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവർ യഥാർത്ഥത്തിൽ തന്നെ ഈ പുസ്തകം അടുത്ത സ്പോട്ടിൽ അവർ പിൻവലിക്കണം.
അതെ അതെ
പിൻവലിക്കണം.
ഇത് മാത്രമല്ല, ഇനിയില്ലേ ഇത്?
ഇനി ഇനി അതല്ല, ഈ പുസ്തകത്തിലൂടെ ഒരു ഷിർക്കനിൽ അലിമദനി പറഞ്ഞ പ്രകാരം ഇപ്പം ഷിർക്കാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇനി പോട്ടെ, ഇത് അമാനി മൗലവിയുടെ പരിഭാഷ. അമാനി മൗലവിയുടെ പരിഭാഷക്ക് അവതാരിക എഴുതി കൊടുത്ത ആരാ? കെ എം മൗലവി റഹിമുല്ല ആണല്ലോ. പി കെ മൂസ മൗലവി റഹിമുല്ല അവരടക്കം ഇതിലിടപെട്ട എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട പരിഭാഷയാണ്. ഇതിനവരിപ്പോൾ പറഞ്ഞതിലേക്ക് മറുപടി നമ്മൾ പരപ്പനങ്ങാടി പൊട്ടിച്ചിട്ടുണ്ട്. ഈ ഈ ഇതിൽ ഇത് സൂറത്ത് ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിന് അമാനി മൗലവി റഹിമുല്ല കൊടുത്ത വിശദീകരണം ഇവരൊന്ന് ഒന്നുകൂടി ഇവരൊന്ന് വായിക്കട്ടെ, എന്നിട്ട് പറയട്ടെ അമാനി മൗലവി ഷിർക്കാണ് പ്രചരിപ്പിച്ചത്, കാരണം ഇത്രത്തോളം ആയത്തുകൾക്ക് എതിരാണ് അമാനി മൗലവി ചെയ്തത്. അപ്പോൾ ഇതും കെ എം മൗലവി റഹിമുല്ല അറിഞ്ഞും അംഗീകരിച്ചും. ഇതിൽ ഇതിൻ്റെ അവതാരി കെ എം മൗലവി റഹിമുല്ല പറയുന്നുണ്ട് ഇത് സലഫു സ്വാലിഹിൻ്റെ രീതി അനുസരിച്ചാണ് എന്ന്. അപ്പോൾ അങ്ങനെ വരെ അംഗീകാരം കിട്ടിയ പരിഭാഷയാണിത്. ഇനി ഉമർ മൗലവി റഹിമുല്ല തെർജുമാനുൽ ഖുർആൻ, ഉമർ മൗലവി റഹിമുല്ലയുടെ തെർജുമാനുൽ ഖുർആൻ അമ കെ എം മൗലവി ഉള്ള കാലത്ത് അറബി മലയാളത്തിൽ എഴുതിയതാണ്. പക്ഷേ അമാനി മൗലവി അടക്കമുള്ളവർ ഈ പരിഭാഷയുടെ പണി നടത്തുന്നുണ്ട് പറഞ്ഞപ്പോൾ അത് ഉമർ മൗലവിയോടെ വെച്ചതാണ്. ആ പരിഭാഷയിലുള്ള എന്ത് തന്നെയാണ് ഇതിന് ഹക്കീക്കത്തുണ്ട് എന്നുള്ളതാണ്. ഇനി അഹ്ലുസുന്ന അംഗീകരിച്ച തഫ്സീറൊക്കെ എടുക്കപ്പോൾ ആധുനിക പണ്ഡിതനാണ് ഷെയ്ഖ് നാസറു സഅദ് റഹിമുല്ല, ലോകം അംഗീകരിച്ച മഹാപണ്ഡിതനാണ് ഷെയ്ഖ് നാസറു സഅദ് റഹിമുല്ല. സൂറത്തു നാസിനും ഫലക്കിനും കൊടുത്ത വിശദീകരണം മാത്രം ഇവരാ ജമ്മിയത്തൊന്ന് കൂടിയിരുന്ന് പഠിച്ചാൽ തന്നെ തീരുന്ന വിഷയമുള്ളത്. പക്ഷേ ഇവർക്കിപ്പോൾ ഒരു തത്വമുണ്ട്, എന്താ അറിയോ? വലത്തുനിന്ന് ഇടത്ത് വലത്തുനിന്ന് ഇടത്തേക്ക് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ നോക്കിയിട്ടല്ല. അതാണ് ഇവരെ കണ്ടെത്തൽ.
വേണ്ടേ, ഇടത്തുനിന്ന് വലത്തോട്ട് ഇത് ഈ അമാന്യമാലിൻ്റെ പരിഭാഷയും ശബാബും അതുപോലെ തന്നെ അത് മാത്രം വായിച്ചു പഠിച്ചാൽ മതി.
അതെ, ആയിക്കോട്ടെ, ഈ ഈ മലയാളം മതി. അതെ, അത് വായിച്ചോട്ടെ. അതെ, ഇനി ഇനി മറ്റൊന്ന് ഇതിൽ നമ്മൾ അത്ഭുതപ്പെടുത്താൻ ശരിക്കും എന്താ വെച്ചാൽ ഇവരിപ്പോഴും ഈ ഈ അന്ധവിശ്വാസത്തിൽ ഈ ഷിർക്കിൽ ഇവരിങ്ങനെ കറങ്ങി കറ നടക്കാനുള്ള കാരണം എന്താ വെച്ചാൽ രണ്ടായിരത്തി ഒന്നില് ജൂൺ നാലിന് പുളിക്കൽ മദീനത്തുൽ ഉലൂമിൽ ചേർന്ന കേരള ജംഇയ്യത്തുൽ ഉലമ നിർവാഹക സമിതി യോഗ തീരുമാനങ്ങൾ, ഈ തീരുമാനങ്ങളിൽ നിന്ന് അവർ തെറിച്ചു എന്നുള്ളത് തന്നെയാണ്, വേറൊന്നുമല്ല. അതിൽ ഒന്നാമത്തെ തീരുമാനം തന്നെ ഓൽക്ക് പോയി. അതായത് ഖുർആനും ഹദീസും മനസ്സിലാക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും മതപരമായ കാര്യങ്ങൾ സ്വീകരിച്ചാചരിക്കുന്നതിനും സച്ചരിതരായ സലഫിൻ്റെ മാർഗം ബ്രേക്കറ്റിൽ മൻഹജ് അവലംബിക്കേണ്ടതില്ലെന്നും അങ്ങനെ ഒരു മൻഹജ് തന്നെ ഇല്ലെന്നുമുള്ള വാദം നാം ഇതുവരെ പുലർത്തിപ്പോന്ന ആശയാദർശങ്ങളിൽ നിന്നുള്ള വ്യതിയാനമാണ്. ഇതാണൊരു പ്രശ്നം, ഒന്നാമത്തെ പ്രശ്നം. പ്രതികരണം: ഖുർആനും ഹദീസും മനസ്സിലാക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും മതപരമായ കാര്യങ്ങൾ സ്വീകരിച്ചാചരിക്കുന്നതിനും സച്ചരിതരായ സലഫിൻ്റെ മാർഗം അവലംബിക്കേണ്ടതില്ലെന്ന വാദം ഞങ്ങൾക്കില്ല. ഇതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മൻഹജ് ഇല്ല.
ഇത് എഴുതി ഒപ്പിട്ട് പോയ ആളുകളാണ് ആര്? ഈ പിന്നെ അപ്പോൾ ആ കൂട്ടത്തിലുള്ള സി പി ഉമർ സുല്ലമി, അതുപോലെ തന്നെ അന്ന് മുമ്പ് അവരെ കൂടെ ഉണ്ടായിരുന്ന ഹുസൈൻ മടവൂർ സാഹിബ്, ഇങ്ങനെയുള്ളവരൊക്കെ ഒപ്പിട്ട് പോയിട്ട് ഇപ്പം എന്ത് ചെയ്യുക?
ഇത് ആദ്യ മുജാഹിദ് പ്രസ്ഥാനം പടർന്ന സമയത്തുള്ള,
അതെ, ഫസ്റ്റ് രണ്ടായിരത്തിലെ പിളർപ്പിന് ശേഷം ആദർശ വ്യതിയാനങ്ങളാണെന്ന് ബോധ്യപ്പെട്ട് പരിഹരിക്കാൻ വേണ്ടി എടുത്താണത്.
അതെ,
ഇപ്പം പറയണെന്തറിയോ, മൻഹജു സലഫാണ് എല്ലാറ്റിനും കാരണം. അതൊരു അഞ്ചാം മദ്ഹബാണ്, അഞ്ചാം പ്രമാണമാണ്. നമ്മൾ ചോദിക്കുന്നത്, അതെ അതെ നമ്മൾ ചോദിക്കുന്നത് മൻഹജു സലഫ് എന്ന രീതിശാസ്ത്രത്തോട് ഇവർക്ക് കൂറുണ്ടെങ്കിൽ, ഇവർക്കതിൽ ഇപ്പോഴും വിശ്വാസമുണ്ടെങ്കിൽ, ആ മൻഹജു സലഫ് എന്ന പാത്രത്തിലിട്ടിട്ട് ഈ ഓതി ആയത്തുകളെയും ഈ നിഷേധത്തെയും നമുക്കൊന്ന് അളന്നെടുക്കുക.
ഞങ്ങൾക്കങ്ങനെ ഞങ്ങൾക്കങ്ങനെ വാദമല്ല, ഇത് ഇത് സ്വീകരിക്കുമെന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തെളിയൊരു സംഗതി, അതിനിവർ സന്നദ്ധരാകണം. അല്ലാതെ ഇതിങ്ങനെ ഒരു ഒരു ധാർഷ്ട്യത്തിൽ വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മറ്റൊന്ന്, ഇവർക്ക് ഇത് ഒരു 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 പ്രത്യേക വാശിയാണ് എന്നതിൻ്റെ വലിയ തെളിവെന്തരും ഇത് വെളിച്ചം സുവനീർ ഇവരെ ഇപ്പോൾ അവസാനം കഴിഞ്ഞ സമ്മേളനം. അപ്പോൾ ഈ സമ്മേളന സുവനീറിൽ ഈ ഈ രണ്ടായിരത്തി പതിനാറിൽ ഇപ്പോൾ ആദർശപരമായിട്ട് രണ്ടൊന്ന് യോജിച്ചും കണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഹുസൈൻ മടവൂർ സാഹിബ് ഇപ്പുറത്ത് നിന്ന് കണ്ട് എന്ത് ചെയ്യണത്, സിഹർ നിഷേധിക്കണത്. മുമ്പ് നിഷേധിച്ചവരെ കെ വി എ പോലുള്ള ആളുകളുണ്ടെങ്കിലും ഇതിൽ ഈ ലേഖനം എഴുതിയത് ആരാന്ന് വെച്ചാൽ അവരുടെ പ്രധാന ഒരു നേതാവാണ്, അതായത് ഷംസുദ്ദീൻ പാലക്കോട്. എന്തുകൊണ്ട് മർക്കസുദ്ദഅവ എന്ന ഹെഡിങ്, അപ്പോൾ എന്തോ ഒരു വ്യതിരിക്തത ഓൽക്ക് ഉണ്ട് എന്നാണ്. ഇനി ഇതിലൊരു ഒരു പ്രമാണങ്ങളെ അഥവാ ഇസ്ലാം വിശ്വാസവും അവിശ്വാസവും വേർതിരിക്കാൻ പഠിപ്പിച്ച മുഖ്യ കാര്യത്തെ ഇവർ വെല്ലുവിളിക്കുന്നതെന്ന് വായിച്ച് കേൾപ്പിച്ചരാ. ഇതിൻ്റെ നൂറ്റി ഇരുപത്താമത്തെ പേജ്. മാരണം, കൂടോത്രം എന്നീ അർത്ഥത്തിലുള്ള സിഹർ സംബന്ധമായി വ്യത്യസ്ത വീക്ഷണങ്ങൾ നേരത്തെയുള്ളതിനാൽ ആ വീക്ഷണങ്ങൾ അതേപോലെ നിലനിർത്താം. ഉദാഹരണം, മർക്കസുദ്ദഅവ വിഭാഗം മാരണത്തിന് ഹഖീഖത്തും തഹസീറും അഥവാ സ്വാധീനം ഇല്ല എന്നും മാരണം കൊണ്ട് ഒരു ചുക്കും ആർക്കും ആരെയും ചെയ്യാൻ കഴിയില്ല എന്നും ആദർശമായി സ്വീകരിക്കുകയും അക്കാര്യം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ ലോകത്തുള്ള മുഴുവൻ മാരണക്കാരെയും വെല്ലുവിളിച്ച് വ്യക്തമാക്കിയതുമാണ്. സിഹർ വിഷയത്തിൽ മർക്കസുദ്ദഅവ വിഭാഗത്തിന് ഈ ആദർശം നിലനിർത്താമെന്നാണ് ഐക്യക്കരാറിൻ്റെ വ്യക്തമായ പൊരുൾ. അപ്പോൾ ആദർശ പൊരുത്തം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ ചേർന്നത് എങ്ങനെ ഇത് ആദർശ പൊരുത്താകുക? അതെ
ഇതിൽ ചെറിയൊരു കാര്യം എന്താ വെച്ചാൽ ഇതാണ് കരാറെങ്കിൽ കെ എൻ എം വ്യക്തമാക്കേണ്ട വിഷയം ഉണ്ടായില്ലേ?
അതെ ഉറപ്പല്ലേ,
അതെ.
ഏഹ്
ഇതൊരു ഭയങ്കര ധാർഷ്ട്യല്ലേ, പ്രമാണങ്ങളെ വെല്ലുവിളിക്കല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബോധ്യപ്പെട്ടു എന്ന് അവിടുന്ന് പറഞ്ഞ വഹീനാണ് എന്ത് ചെയ്യണത്? ഖുർആനെ തന്നെ വമാഹും ബി ളാരീന എന്ന ആയത്തിനാണ് വെല്ലുവിളിക്കുന്നത്, സൂറത്തു നാസിനി ഫലക്കിനാണ് വെല്ലുവിളിക്കുന്നത്. അപ്പോൾ ഒരർത്ഥത്തിൽ ഇവർക്ക് അള്ളാഹുവിൻ്റെ കലാമിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഹദീസുകളോടും വേണ്ട, അതായത് ഇസ്ലാം പഠിപ്പിച്ചൊരു കൂറും ആത്മാർത്ഥത ഇവർക്കില്ല എന്നുള്ളത് ഇതുമൊന്ന് ബോധ്യവും. നമുക്ക് ഇവരെ പിൻപറ്റി പോകുന്ന സാധാരണക്കാരോട് സ്നേഹത്തോടെ പറയാനുള്ളത്, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഒരിക്കലും ഷിർക്കിലേക്ക് ഒരു മൺതരി പോലും ജനങ്ങൾ വിളിക്കുന്നില്ല. കാരണം ഷിർക്കുൽ അസ്ഗർ ജീവിതത്തിൽ, ചെറിയ ഷിർക്ക് ജീവിതത്തിൽ വരുമോ എന്ന് പേടിക്കുന്ന പ്രവർത്തകരും പണ്ഡിതന്മാരുമാണ് ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ.
എങ്ങനെ ഷിർക്കുൽ അക്ബറിനെ പേടിക്കാതിരിക്കുക? എന്നിട്ട് ഇവർ തത്വം ഉണ്ടാക്കുക, പങ്കില്ലേ ഷെയ്ത്വാന് പങ്കില്ലേ, പങ്കെന്ന് കേൾക്കുമ്പോൾ ഇവർ കരുതുന്നത് ഇതെന്താണ്, പിന്നെ അള്ളാഹുവിൽ പങ്ക് ചേർക്കലാണ്. ഇത് അള്ളാഹു വെച്ച വ്യവസ്ഥയുടെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തൗഹീദിനെ ശരിക്ക് പഠിക്കുക. ഇവരുടെ പ്രസംഗവും എഴുത്തും കണ്ട് അത് കേട്ട് മാത്രം പോയാൽ ആ ഷിർക്കിലായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകും. ആ ഒരു പേടി ഉണ്ടാകണം എന്നാണ് വളരെ ആത്മാർത്ഥമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
എനിക്ക് അവസാനമായിട്ട് ഒരു ഒറ്റ കാര്യം സൂചിപ്പിക്കാനുള്ള എന്താ വെച്ചാൽ, ഈ ഒരു ഗതികേടിലേക്ക് ഇവർ പോകാനുള്ള കാരണം സമസ്തൻ്റെ അസിൽ ഇവരെടുത്തു എന്നുള്ളതാണ്.
എടുത്തു. അതെ
സമസ്തൻ്റെ അസിലെടുത്തു. അതായത് സമസ്തൻ്റെ അസിലിൽ ജിന്നും മലക്കൊക്കെ അബോധികമാണ്.
അതെ
ആ കാര്യം സമസ്തയുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ചും നെല്ലിക്കുത്ത് ഇസ്മായിൽ
നെല്ലിക്കുത്തുന്നു
ഏ
മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ അങ്ങനെ കൃത്യമായി ആളുകളെ പഠിപ്പിക്കുന്ന കാര്യമാണ്.
വിശദീകരിച്ചിട്ടുണ്ട്.
ആ നെല്ലിക്കുത്ത് അന്ന് പറഞ്ഞ കാലത്ത് അതിന് മറുപടി പറയാൻ ഭാഗ്യം കിട്ടിയ ആളായിരുന്നു സലാം സുല്ലമി.
അതെ
പിന്നീട് ഈ മനുഷ്യന്മാരൊപ്പം കൂടിയിട്ട് ഇവരുടെ വസ്വാസിൽപ്പെട്ട് അവസാനം അദ്ദേഹം പോലും എന്ത് മാറ്റി പറഞ്ഞു, ജിന്നും മലക്കും അബോധികമാണ്.
അപ്പോൾ
ആ ജിന്നും മലക്കും അബോധികമാണെന്ന് പറഞ്ഞ മഹാ അബദ്ധം, ആ മഹാ അബദ്ധത്തിലേക്ക് കൂട്ടിയിട്ട് ഈ മനുഷ്യന്മാരെ ഷിർക്ക് കത്തിക്കുന്ന ഈ സിഹ്റ് പോലെയുള്ള കാര്യങ്ങൾ, ഈ സിഹ്റ് പോലെയുള്ള കാര്യങ്ങൾ ഇത് നടക്കൂല, ഇതങ്ങട്ടാക്കൂല ഇങ്ങോട്ടാക്കൂല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാധീനമില്ല എന്ന് പറയുമ്പോൾ ഇവിടെ തൗഹീദിനെ തന്നെയാണ് ഇവിടെ എന്താക്കിയത്, മുറിച്ച് കളഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹം കിതാബ് തൗഹീദിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അറുപത്തിനാല് അധ്യായങ്ങൾ അല്ലെങ്കിൽ അറുപത്തിയേഴ് അധ്യായങ്ങൾ രണ്ട് രൂപത്തിലും കാണാൻ കഴിയും. ഈ വിഷയം കൈകാര്യം ചെയ്യുന്നിടത്ത് ഏഴോളം അധ്യായങ്ങൾ ഈ സിഹറും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം കൊണ്ടുണ്ട്. അഖീദത്ത് തൗഹീദ് എന്ന് പറഞ്ഞ ഷെയ്ഖ് ഫൗസാൻ്റെ കിതാബ് വായിച്ചപ്പോഴും അതിലുണ്ട് സിഹറുമായി ബന്ധപ്പെട്ട വിഷയം.
അതെ അതെ
അതായത് തൗഹീദ് പറയുന്നിടത്ത് സിഹർ കൃത്യമായി ബോധ്യപ്പെടാഞ്ഞാൽ ആളുകൾ അതിലൂടെ ഷിർക്കിലേക്ക് എത്തുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.
അതെ
ഇവിടെ സിഹറിന് ഹക്കീക്കത്തുണ്ടെന്ന് നമ്മൾ പറയേണ്ടത് സിഹർ ചെയ്യിക്കാനല്ല. ആ ഹക്കീക്കത്ത് ഉള്ളത് കൊണ്ട് ശത്രുക്കളെ നശിപ്പിക്കാൻ പറഞ്ഞിട്ട് ആ ഷിർക്കിലേക്ക് മനുഷ്യന്മാരെ ഞങ്ങൾ പോകല്ലേ എന്ന് പറയാനാണ് എന്ന് പറയാനാണ്. അതേ സമയത്ത് ഇതിന് ഹക്കീക്കത്തില്ല എന്ന് പറയുന്നതോടുകൂടി ഞങ്ങൾക്കിതിന് ഹക്കീക്കത്ത് ബോധ്യപ്പെട്ടതാണ്, നിങ്ങളിനി എന്താക്കണ്ട, ഞങ്ങളത് പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറഞ്ഞ് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട നല്ലൊരു വിഭാഗം ആളുകൾ ഇപ്പോഴും സിഹറിൻ്റെയും കൂടോത്രത്തിൻ്റെയും പിന്നാലെയാണ് പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സമൂഹത്തിനെ തൗഹീദിലേക്ക് കൊണ്ടുവരണമെങ്കിൽ തൗഹീദും ഷിർക്കും എവിടെയാണ് വേർതിരിയുന്നത് എന്ന് കൃത്യമായി അവർക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. അബൗദിക മാർഗത്തിൽ അല്ലെങ്കിൽ അബൗദിക മാർഗത്തിൽ സഹായിക്കുവാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. ഒരു ജിന്നിനുമില്ല, ഒരു പട ഒരു പടപ്പിനുമില്ല. ഏതെങ്കിലും പടപ്പിനുണ്ട് എന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസത്തോടു കൂടി തന്നെ അവർ ഷിർക്കിലായി കഴിഞ്ഞു, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇസ്ലാമിൻ്റെ പ്രമാണം നമ്മൾ ഇന്നത്തെ ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു ഒരു വാചകം ചേർക്കാനുള്ളത് ഒന്ന്, അലിമദനി ശരിക്കും പറഞ്ഞൊരു വാചകം പിന്നെ നമ്മൾ ഷിർക്കിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇനി ഒത്തിരി സ്റ്റേജിൽ ഇന്ന് മൂസലായിയോടെ വായിച്ച കേമൂലിൻ്റെ ഫത്വ, അതേപോലെ തന്നെ അമാനിമോലിൻ്റെ പരിഭാഷ, മറ്റൊന്നും വേണ്ട, ഇസ്ലാമിക ലോകത്ത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരതൊന്നും അവരെടുക്കണ്ട.
ഉമർ മൗലവി അതെ,
അമാനി മൗലവിൻ്റെ പരിഭാഷ, ഉമർ മൗലവിൻ്റെ പരിഭാഷ, അതേപോലെ തന്നെ പിന്നെ കെ എം മൗലവിൻ്റെ ഫത്വകൾ, ഇത് മൂന്നൊന്ന് വായിച്ചിട്ട് അവരുടെ സദസ്സിൽ ആ ചെറിയ മുണ്ടത്തിൽ അന്ന് അവർ വായിച്ചിട്ടൊന്ന് വിശദീകരിക്കാൻ നമുക്കൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ചെറിയ മുണ്ട, ചെറിയ മുണ്ടത്തിൻ്റെ ശബാബ്.
അപ്പോൾ ദയവ് ചെയ്ത് സ്വാഭാവിക പ്രോഗ്രാമൊക്കെ നമ്മളൊരു വിമർശനം വാശിയൊന്നല്ല, ഒന്നൊരു സത്യസന്ധമായിട്ട് എന്താ ഇവർ പറഞ്ഞെന്ന് അദ്ദേഹം വിശദീകരിക്കണത് ഒന്ന് കേൾക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയിക്കുകയാണ്. എന്തായാലും നമ്മൾ വളരെ സുപ്രധാനമായ മൂന്ന് വിഷയങ്ങളാണ് ചർച്ചയ്ക്കെടുത്തത്. നബിദിനം നമ്മൾ പലതവണ പറഞ്ഞതാണ്, ഇസ്ലാമിൽ തെളിവില്ലാത്ത വിഷയമാണ്. അവർ കൊണ്ടുവരുന്നതൊക്കെ ദുർവ്യാഖ്യാനങ്ങളാണ് എന്ന് ഇന്നത്തെ സംസാരത്തിലൂടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഇമാം ബുഖാരിയെ ആക്ഷേപിക്കുന്ന പ്രവണത അത് വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇമാം ബുഖാരിയെക്കുറിച്ച് പഠിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. മൂന്നാമത്തെ പിന്നെ അലിമദനിയുടെ വിഷയം നമ്മൾ കൃത്യമായി കേട്ട് കഴിഞ്ഞു. ഈ മൂന്ന് വിഷയങ്ങളും സത്യസന്ധമായി പഠിക്കാനും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനും എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഈ പ്രൂഫ് പോയിന്റ് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. ഇൻഷാ അള്ളാ പുതിയ മൂന്ന് വിഷയങ്ങളുമായി അടുത്ത ഇതേ ദിവസം ഇതേ സമയത്ത് നമുക്ക് വീണ്ടും ഇരിക്കാം. റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.